എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ ഞെട്ടിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞെട്ടി ഞെട്ടി മടുത്തിരിക്കുകയാണ് മലയാളികൾ ഓരോരുത്തരായിട്ടും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോജൻ അച്ചായൻ്റെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. 24 വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആതിരക്കുട്ടിയാണ്. അപ്പോൾ ആ ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് അച്ചായൻ കാണിച്ചിരുന്ന കുറേ വൃത്തികേടുകളൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെ സമയത്ത് ചെയ്തിരുന്നതൊക്കെ അത് ഞാൻ എടുത്ത് പറയുന്നില്ല. അതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മളെല്ലാവരും കണ്ടു, നമുക്കെല്ലാം ഛർദ്ദിക്കാൻ മുട്ടിയതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സോജൻ ഇച്ചായൻ്റെ ക്യാരക്ടറുമായിട്ട് പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ യുവതിയെ നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കാം. ഇതിനു മുമ്പ് പല ഇൻ്റർവ്യൂകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, സോജൻ ഇച്ചായൻ്റെ ഒപ്പം തന്നെ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ആ ഒരു യുവതി പറയുന്നത് പുള്ളിക്കാരത്തിയെ ഈ പുള്ളിക്കാരൻ വഞ്ചിച്ചു, പറ്റിച്ചു, പീഡിപ്പിച്ചു, സോറി പീഡിപ്പിച്ചു അല്ല പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാവേ.
ഫസ്റ്റ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത് ഒരു പാർട്ടി, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു പാർട്ടി ഇരിക്കുന്ന സമയത്താണ് ഈ പുള്ളിയെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അപ്പൊ അന്നൊരു ഭയങ്കര ഒരു ഗുണ്ടകളൊക്കെ ഇരിക്കുന്ന പോലെ വലിയ സെറ്റപ്പിൽ ഇങ്ങനെ ആ ഒരു അവിടെ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. ഫ്രണ്ട്സ് ഇതുപോലെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് ഈ പുള്ളി നമ്പർ വാങ്ങിച്ചു, എന്റെ നമ്പർ വാങ്ങിച്ചു, ഈ ഞാൻ പരിചയപ്പെട്ട ഫ്രണ്ട്സിന്റെ. ഒരു ദിവസം ഈ പുള്ളിക്കാരൻ വിളിക്കുന്നു, വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, പുള്ളിയുടെ അമ്മ ഇങ്ങനെ എത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, 82 86 വയസ്സുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ശരി, അപ്പൊ എനിക്ക് അമ്മയെ നോക്കാൻ ഒരാളെ വേണം, ആരെങ്കിലും അറിവിലുണ്ടോന്ന് ചോദിച്ചു. പിന്നെ വിളിക്കുന്നത് ഇവർ അമ്മയും കൊണ്ടാണ്. ഈ സോജൻ എന്ന് പറയുന്ന ഈ തങ്കു എന്ന് പറയുന്ന അവർ അമ്മയും കൊണ്ടാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കാണുമ്പോ ഒരു അമ്മയുണ്ടല്ലോ, നമ്മൾ എപ്പോഴും സേഫ് ആയിരിക്കുമല്ലോ. പുള്ളിക്കാരൻ ഫോണ് പിടിച്ച് തറയിലോട്ട് ഒരൊറ്റ ഒരു അടി. ട്രാപ്പിലാക്കി നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയത്തില്ല, അതാണ് ഈ അമ്മയും മോനും കാണിച്ചുകൊണ്ടിരുന്നത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതുപോലെ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഈ സോജൻ അച്ചായനെ കാണുകയാണ്. പുള്ളിക്കാരൻ ഭയങ്കര ഗുണ്ടയൊക്കെ ഇരിക്കുന്ന കണക്ക് കാലുമേ കാലുമെച്ചൊക്കെ ഒരു ഇരിപ്പിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞ് പോയി. അതിനുശേഷം ഈ യുവതിയുടെ മൊബൈൽ നമ്പർ മേടിച്ചിട്ട് ഈ പറയുന്ന സോജൻ അച്ചായൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇവരോട് പറയുകയാണ്, എൻ്റെ അമ്മയ്ക്ക് ഇത്ര വയസ്സായിട്ടുണ്ട്, അമ്മയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. അമ്മയെ നോക്കാനായിട്ടൊരു ലേഡി വേണം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് എന്ന് വെച്ചാൽ ഈ അമ്മ തന്നെ വിളിക്കുകയാണ് ഈ ഒരു പെൺകുട്ടിയെ. വിളിച്ചിട്ട് വളരെ കാര്യമായിട്ടും സ്നേഹമായിട്ടും സംസാരിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ഈ അമ്മ പഴയ കാര്യങ്ങളൊക്കെ അവിടെ ഓരോരുത്തരെയും ജോലിക്ക് വന്നത് സംബന്ധിക്കുന്ന പല കാര്യങ്ങളും അമ്മ ഈ കുട്ടിയോട് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് കുട്ടിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒന്നുമില്ലേലും ഒരു അമ്മയല്ലേ, അമ്മയെ നോക്കാൻ ആരും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഈ കുട്ടി ആ ഒരു ജോലി ഏറ്റെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവര് പറയുന്നത് ഒരു അമ്മയെ നോക്കാനല്ലേ, അപ്പോൾ ഒരു അമ്മയുണ്ടല്ലോ, അപ്പോൾ ധൈര്യമായല്ലോ എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇനി ബാക്കി കേൾക്കാവേ.
അകത്തിരുന്ന് പറയുന്നത് വേറെ വർത്താനവും പുറത്ത് കാണിക്കുന്നത് വേറൊരു ക്യാരക്ടറും, ഈ രണ്ടുപേരെ. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇട പുറകെ കൂടെ വന്ന ഒരൊറ്റ അടിയുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അടി നടുവിനിട്ട് തന്നു. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ കൊണ്ടിരുന്നത്.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് അമ്മയും മകനും എന്തും പറഞ്ഞ് മറ്റുള്ളവരെ ട്രാപ്പിലാക്കാൻ മിടുക്കരാണ്, അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്, അത്തരത്തിലുള്ള ആളുകളാണ് ഇവരെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആർക്കും പെട്ടെന്നൊന്നും ഇവരൊക്കെ പിടികൊടുക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് പറയുന്നത് കേട്ടോ. പിന്നീട് ഇവർ ഒരു ദിവസം അവിടെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ, അതായത് ഈ പറയുന്ന സോജൻ എന്ന് പറയുന്ന അച്ചായൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പ്രായമായ അമ്മയെ നോക്കാനാണല്ലോ. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരത്തി അച്ചായൻ്റെ അമ്മയെ നോക്കാനായിരുന്നു അവിടെ നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നിൽക്കുന്ന സമയത്ത് ഈ ഇവർ കാണുന്നില്ല, ഇവരുടെ പിന്നിൽ ചെന്നിട്ട് ഈ പുള്ളിക്കാരൻ ഒറ്റൊരടിയും കൊടുക്കുകയാണ് ഇവരുടെ നടു നോക്കിയിട്ട്. ഇവർ വേദന കൊണ്ട് പുകഞ്ഞു പോയി എന്ന് പറയുകയാണ്.
ഇല്ലായ്മക്കാരെ മുതലെടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അതാണ് പുള്ളി കാണിക്കുന്നത്. പുള്ളി എന്തെങ്കിലും ചെയ്യുമോ, ഇങ്ങനെ ചെയ്ത ഒരാൾ ഇനി എന്ത് കാണിക്കും എന്നുള്ള ഒരു വിപ്രീതിയായി. ഇവന്റെ ആരാ ഞാൻ? വൈഫാണോ അല്ലെ അവന്റെ പെങ്ങളാണോ? എന്റെ ഒരു ഇതുമല്ല ഞാൻ. പുള്ളി എന്നെ സ്വന്തമാക്കണം, എന്നെ പുള്ളി
അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഞാനെന്താ ഇവൻ്റെ വൈഫാണോ പെങ്ങളാണോ അല്ലെ സ്വന്തക്കാരിയാണോ എന്നെ ഇങ്ങനെ അധികാരത്തോടു കൂടി വന്ന് തല്ലാൻ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇതിനിപ്പോൾ വൈഫായാലും പെങ്ങളായാലും ആരായാലും തല്ലുന്നത് ശരിയല്ല. ഒരിക്കലും ഒരു ലേഡിയെ മറ്റൊരു പുരുഷൻ തല്ലുന്നതോ പുരുഷനെ ലേഡി തല്ലുന്നതോ ഒന്നും ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. ആരായാലും തെറ്റ്, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവർ ചോദിക്കുന്നത് ഞാൻ എന്താ അവൻ്റെ പെങ്ങളാണോ ഭാര്യയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഇവര് ആരും അല്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്നിട്ടും ഈ പുള്ളിക്കാരൻ എന്തിന് തല്ലി എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ് കേട്ടോ.
പുള്ളിയുടെ വൈഫാണ് ഞാൻ എന്നുള്ള ലേബലാക്കി കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം തൊപ്പി വരുന്നു. തൊപ്പിയോടത്തൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുന്നത്, എനിക്ക് തൊപ്പിനോട് അത്ര, ഞാൻ ഉള്ള കാര്യം പറയുവാണെങ്കിൽ എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല, ആരെ പറ്റി വലിയ മതിപ്പില്ല. പക്ഷെ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ഇടുന്ന പോസ്റ്റും വൈഫി, എന്റെ വൈഫി വിത്ത് my love എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തപ്പോ ഞാൻ ഷൗട്ട് ചെയ്ത് ഞാൻ എന്റെ വീട്ടിൽ പോയി.
അങ്ങനെ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ അച്ചായനാണെങ്കിൽ അയാളുടെ ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവരുടെ പേര് എൻ്റെ വൈഫി, എൻ്റെ അതാണ് ഇതാണ് ചക്കരയാണ് തേനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഇടാറുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ്റെ വധുവാണെന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി പറയാറുണ്ട് എന്നിങ്ങനെ പറയുകയാണ് ഇവർ. അപ്പോൾ ഇവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇവർ ഒരു ദിവസം കടുപ്പിച്ച് കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ബിസിനസ്
ശരിക്കും ഈ അമ്മയുടെ സ്വഭാവം എന്തായിരുന്നു അവിടെ?
വളരെ മോശം. അമ്മയുടെ മോന്റെ പരിപാടി മെയിൻ ബിസിനസ് ആണെന്ന് ഞാൻ തന്നെ പറയാം. ഗേൾസിനെ വളച്ചെടുത്ത് ഈ പുള്ളിക്കാരൻ എല്ലായിടത്തും പറയും, അമ്മ എന്ന് വിളിക്കാൻ അവരെ പറ്റത്തില്ല.
അവർ പറയുന്നത് അമ്മയുടെയും മോൻ്റെയും സ്വഭാവം എന്ന് വെച്ചാൽ ഗേൾസിനെ വളച്ചെടുത്ത് കൂടെ നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് ഇവർക്ക്. അതായത് ഈ അച്ചായനും അച്ചായൻ്റെ അമ്മയ്ക്കും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പെൺകുട്ടികളെ വളച്ചെടുക്കുക, വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവരുടെ ബിസിനസ് എന്നൊക്കെയാണ് എൻ്റെ പൊന്നെ ഈ കൊച്ചിരുന്നുകൊണ്ട് പറയുന്നത്. എന്താ കൊച്ചെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എനിക്ക് മാനസികമായിട്ട് മടുത്ത്, കാരണം മറ്റുള്ളവരോട് ഉത്തരം പറഞ്ഞ് എനിക്ക് മടുത്തത്. ഈ അച്ചായൻ എന്ന് പറയുന്ന ഭയങ്കര, ഞാൻ വലിയ പണക്കാരനാണ്, എന്നാ വെറും തെണ്ടിയാണ്. 10,000 2000 3000 രൂപയുടെ ഫുഡ് ഒരു നേരത്തെയാണ്. എനിക്കൊരു 1 lakh above ആ ഒരു രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇല്ലാന്ന് ഉള്ള കാര്യം ഉള്ളതാണ്.
അതായത് ഇവർ പറയുന്നത് ഈ അച്ചായൻ എന്ന് പറയുന്ന ആള് ഒരു തെണ്ടിയാണെന്നാണ് പറയുന്നത്. കാരണം എല്ലാവരുടെ കൂടെയും പണമുണ്ട് പണമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു തെണ്ടിയാണ് അച്ചായൻ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും 1 ലക്ഷം രൂപ അച്ചായൻ ഇവർക്ക് സഹായിച്ചിട്ടുണ്ട്, വായ്പയായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. 1 ലക്ഷം രൂപയൊക്കെ ചുമ്മാതങ്ങ് തരുമോടെ ആരെങ്കിലും? എന്തെങ്കിലുമൊക്കെ കാര്യം കാണുമായിരിക്കും.
ഞാൻ ശരീരം വിട്ടിട്ടല്ലേ അവൻ ആ പൈസ, നീ പോയി കിടന്നിട്ടല്ലേ ആ പൈസ തന്നേന്നൊക്കെ. എന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള പേരില് എൻ്റെ കയ്യിൽ നിന്ന് 3.5 കോടി ഈ പുള്ളി സോജൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ലൊട്ട പോലത്തെ കുറെ പിള്ളേര്.
അതെന്തോ പറച്ചില്, സിനിമ എന്താണ് അത് പ്രൊഡ്യൂസ് ചെയ്യാന്നും പറഞ്ഞിട്ട് 3.5 കോടി രൂപ ഇവരുടെ കയ്യിൽ നിന്നും ഈ പറയുന്ന സോജൻ വാങ്ങിച്ചു എന്ന് ഇവർ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ധിം തരികിടതവും ഇല്ലേ എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. അതെങ്ങനെയാണ് പറ്റുന്നത്? ഇവർക്ക് ഒരു ജോലി ഇല്ലാഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരൻ, ഇവർ പല ജോലിക്കും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ പുള്ളിക്കാരൻ വന്നിട്ട് ഇവരെ ആ ഒരു എന്താണ് ഒരു ഫംഗ്ഷനിൽ വെച്ച് കാണുന്നതും ഇവരുടെ നമ്പർ ഒപ്പിച്ചിട്ട് എൻ്റെ അമ്മയെ നോക്കാനായിട്ട് ഒരാളുണ്ടോ എന്നൊക്കെ ആവശ്യപ്പെടുന്നു. അവരുടെ പക്ഷത്ത് അങ്ങനെ ആരും ഇല്ല എന്ന് പറയുന്നു. പിന്നീട് അമ്മയെ കൊണ്ട് വിളിപ്പിക്കുന്നു. അമ്മയും മോനും കൂടി ചേർന്ന് സംസാരിച്ചിട്ട് ഓക്കെ, വയസ്സായ അമ്മയല്ലേ, പ്രായമായ അമ്മയല്ലേ, അമ്മയെ നോക്കാൻ വന്നാൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരമ്മയുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ബലമൊന്നും വേണ്ടല്ലോ, വേറെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അവിടെ ജോലിക്ക് വന്നത്. ഈ 3.5 കോടിയും കെട്ടിത്തൂക്കി ഇട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണോ? ഞാൻ കുട്ടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 3.5 കോടിയും തലയ്ക്ക് മീതെ കെട്ടി വെച്ചിട്ട് നടക്കുന്ന നീയാണോ ഹോം നേഴ്സിൻ്റെ ജോലിക്കായിട്ട് ഇവരുടെ വീട്ടിൽ വന്ന് നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും ഇല്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, 3.5 കോടി രൂപ, 3000 രൂപയോ 3500 രൂപയോ അല്ല ഈ പെങ്കൊച്ച് പറയുന്നത്, 3.5 കോടി രൂപ. അപ്പോൾ 3.5 കോടി രൂപ കൈവശം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വീട്ടുജോലിക്ക് വരുമോ? എന്തുവാടേ പറയുന്നത്? അത് മാത്രമല്ല, 1 ലക്ഷം രൂപ ഇവരെ അദ്ദേഹം ഹെൽപ്പ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്, ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊരു ലക്ഷം രൂപയോളം ആവശ്യം വന്ന സമയത്തിന് ഈ പുള്ളിക്കാരനോട് ചോദിച്ചു. അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ പലിശയ്ക്കൊക്കെ എടുക്കേണ്ടി വരൂലേ? അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതങ്ങ് ഒഴിവാക്കിയിട്ട് ഇദ്ദേഹത്തിനോട് ഇവർ കുറച്ച് പൈസ ചോദിച്ചിരുന്നു. അപ്പോൾ അയാൾ കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് തിരിച്ചു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലോടെ ഒരു വെടിക്കുള്ള മരുന്ന്.
കൊച്ചു പിള്ളേരല്ലേ, മെച്യൂർഡ് ആയിട്ടുള്ള ആരെങ്കിലും ഇവന്റെ സപ്പോർട്ട് ഉണ്ടോ? സൈക്കോ എന്ന് പറയാൻ പറ്റത്തില്ല പുള്ളീനെ. അതിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് സ്വന്തം അപ്പനെ അമ്മയും വരെ വെച്ച് പറയണത്. ആ കൊച്ചിന് ഇപ്പോഴും സമയമുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ്
ആ കൊച്ചിന് ഇപ്പോഴും സമയമുണ്ടെന്ന് പറയുന്നത്, ഒരു നിമിഷം, download ചെയ്തിട്ടില്ല, അതുകൊണ്ടാ പരസ്യം.
കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575. നമസ്കാരം.
ആ കൊച്ചിന് ഇപ്പോഴും സമയമുണ്ട് രക്ഷപ്പെടാനായിട്ട് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് ആ കൊച്ചിനെന്ന് ഉദ്ദേശിച്ചത് മറ്റാരുമല്ല, നമ്മുടെ ആരതിക്കുട്ടിയാണ്. ആരതിക്കുട്ടിക്ക്, സോറി, ആരതിയല്ല, ആതിരക്കുട്ടിയാണ്. ആതിരക്കുട്ടിക്ക് ഇപ്പോഴും രക്ഷപ്പെടാനായിട്ട് സമയമുണ്ട് എന്ന് പറയുന്നത്. ഇത് കൊച്ചൊരു കുശുമ്പിന്റെ പേരിലാണോ ഇത് വല്ലതും പടച്ചു വിടുന്നത്? അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഫുള്ള് കണ്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് പോയൊന്ന് ഓൺലൈൻ മലയാളി എന്താണ് എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതവിടെ കിടക്കട്ടെ, നമുക്ക് മറ്റൊരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഇതുപോലെ ഒരു ഇത്തിരി പുലം കണ്ടു നോക്കാം. അപ്പോൾ മനസ്സിലാവും ഇവർ ഈ ഒരു വീഡിയോയിൽ ഈ സ്ത്രീ മുഴുവനായിട്ടും പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ അമ്മ മോശമാണ്, ഈ മകൻ മോശമാണ്, ഇവർ രണ്ടുപേരും നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഇവരെ അവിടെ വെച്ച് ഒരുപാട് ക്രൂരമായിട്ട് പൈശാചികമായിട്ടൊക്കെ ഇവരെ ഉപദ്രവിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇവരെ അവിടെ വച്ച് ഒരുപാട് മാനസികമായിട്ട് വേദനിപ്പിക്കുമായിരുന്നു ഈ അമ്മയും മോനും, ഇവർ രണ്ടുപേരും തീരെ ശരിയല്ല എന്നൊക്കെയാണ് ഈ യുവതി പറയുന്നത്. അപ്പോൾ എനിക്ക് ഇവരോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്രയും പീഡനം സഹിച്ച് നിങ്ങൾ എന്തിനാണ് ആ വീട്ടിൽ നിന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഞാനിപ്പോൾ എനിക്കൊരു ജോലിയുടെ ആവശ്യമുണ്ട്. ഒരു വീട്ടിൽ ഒരു വീട്ടുകാരെ നോക്കുന്ന ഒരു ജോലി, ഒരു കിടപ്പ് രോഗിയെ അല്ലെങ്കിൽ അല്ലാതെയുള്ള ഒരു രോഗിയെ നോക്കുന്ന അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും നോക്കുന്ന ഒരു ജോലിക്കായിട്ട് ഞാൻ ആ വീട്ടിൽ പോവുകയാണെങ്കിൽ ഒരു ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനും ഒരു അമ്മയും മാത്രം താമസിക്കുന്ന വീട്ടിൽ പോയി നിന്ന് ജോലി ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ആലോചിക്കും. കാരണം ജസ്റ്റ് പോയി ഒന്ന് പാചകമോ എന്തെങ്കിലും വച്ച് മറാലയടിച്ച് പൊടിയടിച്ച് വരുന്നത് പോലെയല്ല. പോരെങ്കിൽ ആ അമ്മ നല്ല വാർദ്ധക്യം ബാധിച്ച അമ്മയാണ്, സുഖമില്ലാത്ത അമ്മയാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു കണ്ണും ചെവിയും പൊടിഞ്ഞും കേട്ട് മാത്രമേ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ കൺട്രോളിലൊന്നും ആയിരിക്കില്ല ആ വീടെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സ്വന്തം അച്ഛനെയും അമ്മയ്ക്കും ഒരു വിലയും കൊടുക്കുന്ന മക്കളല്ല ഈ സമൂഹത്തിൽ അധികവും. എല്ലാവരുടെയും കാര്യം പറയുന്നില്ല, ഒരു 70% മക്കളെങ്കിലും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉള്ളവരാണ്. ബാക്കി 30% ഓക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഈ പുള്ളിക്കാരൻ്റെ കൂടെ ആ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് ഈ പെൺകുട്ടി പോയത് എന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഇവർ പറയുന്നത് ഈ പുള്ളിക്കാരൻ്റെ ഫേസ്ബുക്കിലായാലും പിന്നെ പിന്നെ എന്താണ് ഇൻസ്റ്റാഗ്രാമിലായാലും അങ്ങനെ പലയിടത്തും എൻ്റെ വൈഫി എന്നുള്ള രീതിയിലൊക്കെ ഇവരെ ചിത്രീകരിച്ചു. അങ്ങനെ ഇവർ ഷൗട്ട് ചെയ്ത് പിണങ്ങി ഇവരുടെ വീട്ടിൽ പോയി വീണ്ടും ചെന്ന് വിളിച്ചോണ്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ആരെങ്കിലും ഞാൻ മറ്റൊരാളുടെ വൈഫിയാണ് അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വൈഫി എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ പൊട്ടും ചെകിടത്തടി. എന്നെ ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ ഒരു രീതിയിൽ അയാൾ ഒരു തവണ എൻ്റെ വൈഫാണ് അല്ലെങ്കിൽ എൻ്റെ പ്രണയിനിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തവണ ഇയാൾ നിങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ, അത് എവിടെയോ ആവട്ടെ ആർക്കൊപ്പവും ആവട്ടെ, പരിചയപ്പെടുത്തിയ സമയത്ത് നിങ്ങൾ അവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു, നിങ്ങൾ അവിടെ വച്ച് നിർത്തിക്കണമായിരുന്നു. അതല്ലാണ്ട് അത് മുഴുവനും ആസ്വദിച്ച് നിന്നിട്ട് പിന്നീട് നിങ്ങൾ തമ്മിലുള്ള എന്തൊക്കെയോ പ്രശ്നമായിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയതിന് ശേഷം അയാളൊരു വിവാഹം കഴിച്ചൊരു ചെറിയ പെൺകുട്ടിയുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നിങ്ങൾ എന്തിൻ്റെ കുത്തലും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് പറയുന്ന പേര് അസൂയയായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നത് ഒന്നുകിൽ ആ ഒരു പെൺകുട്ടിയെയും അയാളെയും തമ്മിൽ അവരുടെ ലൈഫിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരു കല്ലുകടിയായിട്ട് വന്നിരിക്കുകയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ അവരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് വന്നതാവാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എലിസബത്തിന് കിട്ടിയ ആ ഒരു എന്താണ് അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വന്നിട്ടുണ്ടാവുക. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എലിസബത്തിനിപ്പോൾ ജനങ്ങൾ കൊടുത്ത ആ ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവരിപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ നിങ്ങളെ മുഴുവനായിട്ടും കേൾപ്പിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ലെങ്താണ് കേട്ടോ. ഭയങ്കര ലെങ്തെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര സ്പീഡാക്കിയാലും ഒരു മര്യാദയില്ല സ്പീഡാക്കുന്നതിന്. അമ്മാതിരി, അതായത് ഒരു അരമണിക്കൂറിന് അകത്തുള്ളൊരു വീഡിയോ ആണ്. 29 മിനിറ്റും 36 സെക്കൻഡും ഉള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് നിങ്ങളെ എങ്ങനെയാ കേൾപ്പിക്കുന്നത്, അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവർ പറയുന്നത് ഇതിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ്, ഇവരനുഭവിച്ച കുറേ ക്രൂരതകളൊക്കെ അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു പഴയ ഒരു ഈ പുള്ളിക്കാരനും ഈ പറയുന്ന ആളും ഇവരും കൂടെ തമ്മിലുള്ള ഒരു പഴയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഏതാനും ഭാഗങ്ങളെ കാണിച്ചു തരൂ. കാരണം മുഴുവനായിട്ടും കാണിക്കാൻ പറ്റില്ല. കാരണം അതും പണ്ടാറം പിടിക്കാൻ 33 മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടും അത് മുഴുവനായിട്ടും ഒന്നും വെക്കാൻ പറ്റത്തില്ല. കുറച്ച് ഭാഗം മാത്രം വെച്ച് തരാം കേട്ടോ. അത് ജങ്കോ സ്പീച്ച് TV-യിൽ വന്നിട്ടുള്ളതാണ്. എല്ലാത്തിലും പണ്ടാറം പരസ്യം തന്നെയാണല്ലോ സ്റ്റാർട്ടിങ്. ഒരു നിമിഷേ, ഒരു നിമിഷം.
ഹലോ, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ കഴിക്കുന്നേ?
Kellogg's Muesli 12 grains fruits, nuts and സീഡ്സിന്റെ എനർജിയുള്ള എന്റെ പവർ ബ്രേക്ക്ഫാസ്റ്റ് കെലോഗ്സ് മ്യൂസ്ലി.
സ്കിപ്പ് ചെയ്ത് പോകാനും പറ്റുന്നില്ലല്ലോ ദൈവമേ.
അപ്പോൾ നിങ്ങൾ കഴിച്ചോ പവർ ബ്രേക്ക്ഫാസ്റ്റ്?
ഒന്നല്ല, തൊപ്പി ഞങ്ങൾ ട്രൈ ചെയ്തു.
ആ
പക്ഷെ തൊപ്പി അതിനെക്കാട്ടിയും വലിയൊരു സംഭവം ഞങ്ങൾ
ഈ ഒരു ഇന്റർവ്യൂ കാണണേ നിങ്ങൾ.
മറന്നായിരിക്കും.
മറന്നൊന്നല്ല, അങ്ങോട്ട് നോക്കി
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം.
ആ, ഇതെവിടുന്ന് കിട്ടി?
അതൊക്കെ കിട്ടി.
ആ എക്സ്പ്രഷന്റെ രീതി എന്തെന്നാ, അയ്യേ ഇവളായിരുന്നോ എന്നാണ്.
ഇരിക്കൂ ഇരിക്കൂ,
ആ കരഞ്ഞ് ബഹളം വെച്ച പെണ്ണാണ് കേട്ടോ അത്.
ഇതാ ഇത് പിടിച്ചോളൂ.
Thank you. ഞാൻ തന്നെ
എന്താ
സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
പഴയ കാമുകന്മാരെ വല്ല പൊക്കിക്കൊണ്ടുവന്നോ എന്നൊക്കെ വിചാരിച്ചു.
അങ്ങനെയൊക്കെ സത്യം പറ, ഇത് സുഹൃത്തുക്കളെ, ഇതാണ് ജിനു.
അതെ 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 ഹായ്.
കുറച്ച് ദിവസങ്ങളായിട്ട് അച്ചായന്റെ പ്രൊഫൈലൊക്കെ ഉണ്ട്, നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ആരാണെന്ന് അറിയണം നിങ്ങൾക്ക്, അതിന് വേണ്ടിട്ട് വിളിച്ചാണ്. അച്ഛാ ഇതാരാണ്?
ഇതാണ് ജിനു.
അതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, അതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതെ, അതാണ് ഞാനാണ് ഞാൻ.
അതെ ജിനു, ഇതാരാണ്?
ഏതോ ഒരു കളവൻ.
അയ്യോ അച്ചായ, അച്ചായനോ? അച്ചായൻ ഇത്ര നേരം പറഞ്ഞു വെച്ചത് ഏജ് പറയുന്നത് ഞാൻ തകർന്നു പോകുന്ന ആണോ?
പക്ഷെ ഞാൻ അങ്ങനെ വിളിക്കും, കിളവാന്നേ വിളിക്കും.
അച്ചായ കിളവാന്ന് വിളിക്കുന്ന അച്ചായനെ ഇഷ്ടമാണോ?
എനിക്ക് ഇഷ്ടക്കുറവുള്ള കാര്യം നമുക്കറിയാം.
ഓക്കെ, ജിനുവിനോട് ഇഷ്ടമാണോ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
അപ്പൊ പിന്നെ ഇഷ്ടമുള്ള ആളെ വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
നമ്മളിതൊക്കെ ഇങ്ങനെ വിലക്ക് എടുക്കണില്ലല്ലോ. ഇവള് എന്ത് വേണേ വിളിച്ചോട്ടെ.
അതെ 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 അതെ.
അതെ. അപ്പൊ
പക്ഷെ എന്നാലും അത് ഇത്തിരി കടുത്തു കേട്ടോ.
ഞാൻ കാര്യമായിട്ടുള്ള കാര്യം പറഞ്ഞു, അതിനകത്ത് എന്താ ഇത്ര തെറ്റ് അല്ലേ?
അച്ഛൻ ഏജ് ഇവിടെ വെളിപ്പെടുത്താൻ വല്ല താല്പര്യമുണ്ടോ?
ഈ ഒരിക്കലും ഇല്ല,
പെട്ടു.
അല്ല, നിങ്ങൾ എന്താ
അല്ല, ക്യാപ്ഷൻ അച്ചായന്റെ ഏജ് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അങ്ങനെയൊന്നുമില്ല. എന്റെ കൂട്ടത്തിൽ പഠിച്ച എത്രയോ പേരുണ്ട്. ഞാനിവിടെ സോഷ്യൽ മീഡിയയിലുള്ളതും എന്നെ അറിയാവുന്നവരായിട്ട് എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ഒക്കെ ആയിട്ട് പറയുമല്ലോ. ഞാൻ ഇവളെ എന്ത് പറഞ്ഞു കേട്ടാ ഞാൻ 60 വയസ്സുള്ള കളവനാന്ന് പറയും.
അത് അല്ല, വിളിക്കുമ്പോ ഒരു മനസ്സുഖമാണ്, മനസ്സിലായില്ലേ?
അതല്ല, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചോണ്ടത് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഒരു ഞെട്ടലില്ലെന്ന്.
അതാണ്.
അല്ല, ഞെട്ടല്ലെന്ന്.
അല്ല, കണ്ടാ ഞെട്ടലുണ്ടാവില്ലെന്ന് എനിക്കറിയായിരുന്നു. അല്ല, അതാ ഞാൻ പറഞ്ഞേ, കണ്ടപ്പോഴേ ഇനി മനസ്സിൽ വിചാരിച്ചത് അയ്യേ ഇവളായിരുന്നു എന്നാണ് മനസ്സിൽ.
ആണോ അച്ഛാ?
ആ അതെ
അങ്ങനൊന്നും ഒരിക്കലും ഇല്ല, ഇല്ല.
അങ്ങനെ പാവം, ഇത്രയും നിഷ്കളങ്കനായ ആ മാടപ്പാവിന്റെ മനസ്സുള്ള ഈ മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ
അതെ, അത് നിങ്ങൾക്ക് തോന്നുന്ന തോന്നൽ മാത്രം.
കണ്ട, അപ്പൊ എന്നെ നന്നായിട്ട് അറിയാം.
അറിയാം. ആ നന്നായി പഠിച്ചിട്ടുണ്ട്.
Not the point.
അതെ. അല്ല,
നമ്മൾ ഈ കുറുക്ക് വഴികളൊക്കെ ആദ്യമേ ഇങ്ങനെ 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 ചെകഞ്ഞെടുക്കുമല്ലോ.
ഞാൻ ജിനുവിനെ കൊണ്ട് പറയിപ്പിക്കണേ. ജിനു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
ബന്ധം വെച്ചാ ഇത് അച്ചായൻ നിങ്ങളെന്ന് പറ, നിങ്ങൾ ഈ അച്ചായൻ എന്ന് പറയുന്ന ആളിനെ ഇത് അച്ചായനാണെന്നോ ഇത് ആരാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു
ഇതുവരെ ബന്ധമായിട്ടില്ല.
ആ ആ
ആദ്യമേ. ഇങ്ങനെ ഞാനിങ്ങനെ വീഡിയോസ് ഒന്നും കാണുന്ന ആളല്ല. തൊപ്പിയുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, നേരത്തെ തൊട്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടില്ല.
ഉം, ആ
ആ ആദ്യ സമയത്തൊന്നും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
ആദ്യ സമയത്ത് ഞാൻ ഇല്ല, പുറത്തേക്ക്
ആ സമയത്തൊന്നും
ആ, ഇല്ല,
ഇങ്ങനെ കാണാൻ പാടില്ല.
ഞാൻ ആ കാണുന്ന സമയത്ത് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്.
പിന്നീട് ഇങ്ങനെ ഞാൻ യാദൃശ്ചികമായിട്ട് ഞങ്ങളൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, അങ്ങനെ ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയ ഒരു മീറ്റപ്പ് ആണ് അത്.
ഉം. എവിടെ വെച്ചാ ആദ്യമായിട്ട് കാണുന്നത്? അച്ചായൻ പറ, അച്ചായൻ പറ,
നമ്മള് കാക്കനാട് വെച്ചാണ്
മിണ്ടരുത്, മിണ്ടരുത്,
അച്ചായൻ പറ. ഇല്ല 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 ഇല്ല, അപ്പൊ എന്തോ സ്റ്റോറി ഉണ്ട്.
അങ്ങനല്ല, അത്
ഇല്ല ഇല്ല ഇല്ല, എങ്ങനെയാന്ന് ഞാൻ പറയാം. അച്ചായ,
ഫ്രണ്ട്സിന്റെ ഗെറ്റ് ടുഗദറിൽ കണ്ടതാണ്.
ഗെറ്റ് ടുഗദർ.
എവിടെ വെച്ചാ?
നമ്മള്
നിങ്ങൾക്ക് എവിടാന്ന് അറിഞ്ഞാ പോരെ, ഇപ്പൊ കറക്റ്റ് സ്ഥലവും സമയമൊക്കെ അറിയണം.
ഓക്കെ, അവിടെ വെച്ചാ കണ്ടുപിട്ടിയ. ആ
അപ്പൊ അങ്ങനെ കണ്ടു.
പക്ഷെ ഫസ്റ്റ് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മള് ഒരു ഹായ് ഹലോ അത്രേ ഉള്ളൂ കേട്ടോ.
ആ
ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമ്മൾ
അതെ, ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ ഒരു മിനിറ്റ്, മിണ്ടരുത്. എങ്ങനെയായിത്തീരുന്നത്? അച്ചായൻ പറ.
അല്ല, ഇപ്പം
ചങ്ക് ചങ്ക്.
ചങ്കല്ല, ചങ്കിന്റെ കുറച്ചും കൂടി അപ്പുറത്തേക്ക്.
ആ ആ ഓക്കെ, ഞങ്ങള് എന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
നിങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം. നിങ്ങൾ മീഡിയക്കാര് പ്രതീക്ഷിച്ചല്ലേ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കാം.
എന്ത് ചോദ്യം ചോദിക്കണേ?
നിങ്ങൾ പലതും പ്രതീക്ഷിക്കുക, അതാണല്ലോ നിങ്ങളുടെ കഴിവ്.
അതായത് ശരിക്കും പറഞ്ഞാല് ആദ്യം നമ്മൾ തമ്മിൽ കാണുക, വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു നോർമൽ ടോക്കിൽ പോയിട്ട് പിന്നീട് ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ
ഉം,
ഇല്ല, നമ്മളെ ഇങ്ങനെ ഓരോ നമുക്ക് ഓരോ അനുഭവങ്ങളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ, നമ്മൾ കടന്നു വരുന്ന ഓരോ സ്റ്റേജസ് ഉണ്ട്.
വന്നു.
ഉം,
അപ്പൊ നമ്മളിപ്പോ ഇരുന്ന സ്റ്റേജ്, ഞാൻ ആ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്റ്റേജ് അങ്ങനത്തെ ആയിരുന്നു.
ഉം.
അപ്പൊ യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി. അപ്പൊ നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്നു സംസാരിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു കണക്ഷൻ വന്നു.
കണക്ഷൻ. ആ ആ
അപ്പൊ ഞാൻ ചിന്തിച്ച എനിക്ക് മാത്രമല്ല, നമ്മളെ പോലെ അനുഭവിക്കുന്ന ഇനിയും ഉണ്ട് ആളുകൾ, അതുപോലെ ഉണ്ട്.
ഉം,
അപ്പൊ നമ്മൾ ആ സമയത്ത് ഇപ്പൊ ഓരോരുത്തരും കണ്ടില്ലേ, ഇപ്പൊ ഓരോ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴല്ലേ ഓരോരുത്തരും ഓരോന്ന് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് സമയം കൊടുക്കുക. നമ്മളെക്കാട്ടിലും അനുഭവിക്കുന്നവരുണ്ടെന്ന് എനിക്ക് എന്റെ ഇതിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
മനസ്സിലായി.
സംസാരിച്ചു, അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനെ ഒരു തമാശ രീതി അല്ല അല്ല, നമ്മൾ സംസാരിച്ച് ഭയങ്കര ഫണ്ണിയായിട്ടൊക്കെ തോന്നി, അങ്ങനെ ഒരു സംഭവമായിട്ടൊക്കെ തോന്നി.
ഇവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമോ?
പിന്നെ അങ്ങനെ ഒരു കുരിശായി,
ആ ഫൈനലി എന്നിട്ട്
ആ, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറത്ത് അപ്പനെ വിളിക്കണ കുഞ്ഞു, എന്റെ കുഞ്ഞുഞ്ഞാ
ഒരു കുരിശായി. നമ്മളിങ്ങനെ
ആ
നാട്ടിൻപുറത്ത് വർഗീസ് എന്നുള്ള പേരിന്റെ കൂട്ടത്തിൽ കുഞ്ഞുഞ്ഞുണ്ട്.
ആ
അപ്പൊ അവിടുത്തെ ലോക്കലുള്ള ആൾക്കാർ എന്നെ വിളിച്ചോണ്ടിരുന്ന കുഞ്ഞുഞ്ഞിന്റെ കുരിശേ, കുഞ്ഞുഞ്ഞിന്റെ കുരിശേ എന്ന്. ഇതിപ്പോ ഇവർക്ക് കൂടി കുരിശായ ഞാൻ സന്തോഷിക്കുന്നു.
കുരിശാ മൊത്തത്തില്.
അങ്ങനെയല്ല, ഇപ്പം എന്താ പറയാ, മൊത്തത്തിലൊരു കുരിശ്, സത്യം പറഞ്ഞാ ഒരു കുരിശ്.
നമ്മള് കൂടെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
എന്തായാലും
വളരെ മനോഹരമായിരിക്കുന്നു ജാങ്കോ സ്പേസ്.
Thank you. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഞാൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഇമ്മാതിരി സർപ്രൈസ്
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. ശരിക്കും അച്ചായ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണ്?
ആള് ഇപ്പം എല്ലാവരും പുറമേ പറയുന്നത് എന്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര കടുംപിടുത്തമുള്ള ആളാ, ഭയങ്കര പെണ്ണുപിടിയനാ. ആ
അച്ചായ
എവിടെ പിടിച്ചത് കൂടി പറ.
അല്ലല്ല, എന്റെ ചെവിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് പെണ്ണുപിടിയനാ.
ആ
ഈ പുള്ളി എന്ത് ക്യാരക്ടറാ, അങ്ങനെ പല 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 പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആ തൊപ്പിയുടെ വാലെ തൂങ്ങി നടക്കുന്നവനാ, എങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷേ വെറും പൊട്ടനാ. അടുത്തറിയുന്നവർക്കറിയാം.
എടി, നീ ആദ്യം പറഞ്ഞൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ലല്ല
പെണ്ണുടിയെന്ന് പറഞ്ഞതാ.
പെണ്ണോട് പറഞ്ഞു കുഴപ്പമില്ല.
അല്ല എന്നുവെച്ചാ
പൊട്ടെന്ന് പറയില്ലേ?
ഞാൻ പൊട്ടണ
ശരിക്കും ആള് ശുദ്ധ മനസ്സാണ്. പറയും, ഇങ്ങനെ ഇങ്ങനെ വാവിട്ട് സംസാരിക്കും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ കണ്ണും കൈയും കാണില്ല.
ആ അച്ചായ വയൽഡായി കഴിഞ്ഞാ
ഞങ്ങൾ ഇന്ന് വരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ എപ്പ കണ്ടാലും ശത്രുക്കളാ.
പിന്നെ ഇങ്ങനെ
കീരിബാബു.
എപ്പ കണ്ടാലും ഫോണിൽ കൂടെ സംസാരിച്ചാലും പറയും, വെച്ചിട്ട് പോടാ, മറ്റേ ഒന്നിന് മറിച്ചത് മറ്റേത് മറിച്ചത്.
നല്ല ഒരു മിനിറ്റ്, നല്ല സർപ്രൈസാ നമ്മൾ കൊണ്ടുവന്നത്. ദൈവമേ.
അതെ, നമ്മളിപ്പം
പക്ഷേ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, വളരെ ക്ലോസ് ടു ഹാർട്ട് ഉണ്ട്. അവളുടെയും എന്റെ കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവര് ഇൻ കേസ് ഇപ്പൊ ഞാൻ പോയിട്ട് പറയുകയാണ് ജിനു ഞാനും കൂടി ഇരുന്ന് തല്ലിടിച്ച് എന്ന് പറഞ്ഞാല് ആദ്യമൊക്കെ ഇല്ലില്ല, ഞാൻ പറഞ്ഞേക്ക്, ആദ്യമൊക്കെ അമ്മ ഭയങ്കരമായിട്ട് സംസാരിക്കണം.
ഞങ്ങളെ ഇടപെടാൻ വിളിച്ചേക്കരുത്.
ഞാൻ ഇല്ലില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ പോകെ പോകെ എടാ ജിനു ഞാനും തമ്മിൽ തല്ലുപിടിച്ചെന്ന് പറഞ്ഞാൽ പോയ പോയ പോയ.
ഇല്ല, അത് ഞാൻ കറക്റ്റായിട്ട് പറയാം. ആദ്യമൊക്കെ ഭയങ്കര ഇതായിട്ട് ആണോ ഞങ്ങളെ സംസാരിച്ചു നോക്കട്ടെ, എന്താ നിങ്ങൾ തമ്മിലുള്ള വഴക്കിന് കാരണം എന്നൊക്കെ എന്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ പറഞ്ഞു വലിയ പുച്ഛത്തോടൊക്കെ തള്ളി വിടും, എന്റെ അടുത്തോ പോകാൻ പറന്നൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് സോൾവ് ആവും. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കാണും, ഇങ്ങനെ ഭയങ്കര ചിരിച്ചും കളിച്ചും ഞങ്ങൾ ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് കാണും.
പിന്നെ അവന്മാര് പോകുമ്പോ ഞങ്ങള് ഫ്രണ്ട്സായിട്ട് കാണുമ്പോഴത്തേക്ക്
കുറച്ച് കഴിഞ്ഞ് ഇവരല്ലേ ഇത്രയും നേരം.
അടി ബഹളം ഓക്കെ.
അതെ,
അപ്പൊ ഞങ്ങള്
അത് ഇനി പിന്നെ ഇതുപോലെ പ്രശ്നം ഉണ്ടാകുമ്പോ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് സംസാരിക്കും, പറയും ദൈവത്തോർത്ത് നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളെ ഇടപെടാൻ നിർത്തരുത്, ഞങ്ങൾ പൊട്ടരാവുക എന്ന് പറയും, വിളിക്കരുത് എന്ന് പറയുന്ന സിറ്റുവേഷൻ ആയി.
വിളിക്കരുത്, എന്തെങ്കിലും കാണിച്ചു
ഇപ്പൊ ആരും മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല.
അത് ഞങ്ങളെ എന്നുള്ള
ആയിക്കോട്ടെ, എന്തായാലും അടിപൊളി. എവിടെ വീട് ജിനുവിന്റെ?
എന്റെ ഒരു തിരുവല്ല.
തിരുവല്ലയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ എത്ര നാളായി നിങ്ങൾ നമ്മളൊരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്സ് ആയിട്ട് ഇപ്പം ഞങ്ങൾ നേരത്തെ തൊട്ട് അറിയാവുന്നവരാണ്.
ആ,
പക്ഷെ നമ്മൾ അത്രയും ക്ലോസ് ഒക്കെ ആയിട്ട് ഒരു 1 ഇയർ ആവുന്നു.
1 ഇയർ ആവുന്നു. ആ, ഓക്കെ.
അത്ര ചിന്തിക്കുക ഇനി എന്ത് പറയാ.
അച്ചായൻ എന്ത് ഞാൻ പറയണ്ടേ
ഇല്ല, സത്യങ്ങളൊന്നും മൊത്തത്തിൽ ഞാൻ പറയത്തില്ല, പേടിക്കണ്ട.
അച്ചായ?
ജിനു
അപ്പൊ സത്യങ്ങളൊക്കെ വേറെ ഉണ്ടോ ഇനി?
ഉണ്ട്
ഇതൊന്നല്ല.
എന്തുവായി പറഞ്ഞു?
നാട്ടുകാർ കേട്ടിട്ട് എന്ത് വിചാരിക്കും സാർ?
ഒരു ഇപ്പൊ പറഞ്ഞ ഹൈഡ് ചെയ്തതിൽ ഒരു കാര്യം പറയാമോ ഞങ്ങൾക്ക് വേണ്ടി?
ഞാൻ മുമ്പത്തെ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞില്ല.
ആ ആ അച്ഛാ, അത് അയ്യോ, ആ ആ തമ്മനയിൽ കിട്ടിയേട്ടാ, അച്ചായൻ പെണ്ണ് പിടിയാനോ?
പെണ്ണുപിടിയൻ, അത് ഹൈലൈറ്റ് ആണ് എല്ലാവരുടെയും ഒരു ഇതാണ് പെണ്ണുപിടിയൻ. ആ അതെ അതെ, പെണ്ണുപിടിയന് ഭയങ്കര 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 ആളാണ്, എന്തൊക്കെയോ ആണ്, വലിയ ഗുണ്ടയാണ്, ഭയങ്കര ഗുണ്ട.
ആ ആ ആ
ഉണ്ടയാണ്
അതാ ഞാൻ പറഞ്ഞ ഗുണ്ട
ഇടി തട്ടിക്കാണിച്ചാ ഞാൻ ആ സംഘത്തിൽ വണ്ടി തിരിച്ചു പോകും.
ഗുണ്ട ഗുണ്ട തലവനാണ്, എന്തിന്റെയൊക്കെ എറണാകുളത്തെ ഗുണ്ടാ തലവനാണ് എന്നൊക്കെയുള്ള ഒരു പേര്.
അത് ഇവളുടെ വീട്ടിലുള്ള ആ റേഡിയോ, അപ്പൊ വീട്ടിലുള്ള റേഡിയോ മാത്രം കേൾക്കുള്ളൂ ആ വാർത്ത.
ആൾക്കാര്
അങ്ങനെയല്ല, മൊത്തത്തിലൊരു സംസാരമാണ്. പക്ഷെ ഒരു പേരിങ്ങനെ ഒരു കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം അയ്യോ ഇങ്ങനെ ഒരു തോന്നും.
മൊത്തത്തിലൊരു പേരുണ്ട് ആചാര്യ. ആ
പക്ഷെ ആള് എനിക്ക്
അങ്ങനെ ശരിക്കും തോന്നുന്നുണ്ടോ?
മാടപ്രാവ്.
സംസാരിച്ചിടത്തോളം തോന്നിയിട്ടുള്ളത് ജെന്യൂൻ ആണ്. ഇങ്ങനെ വാവിട്ട് സംസാരിക്കുന്നേ ഉള്ളു ആള്.
ആ ഉം,
പിന്നെ കൂട്ട കൂട്ട നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാല് നമ്മളൊന്ന് ഏതൊരു വിഷമത്തിലും വിളിച്ചാൽ അച്ചായ ഇങ്ങനൊരു സംഭവം ഉണ്ട് അച്ഛാ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുള്ളിയുടെ ഇല്ലെങ്കിൽ പോലും അത് നമുക്ക് എങ്ങനെങ്കിലും അത് ഒപ്പിച്ച് തരും.
ഉം, ഉം, ആ,
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, മനസ്സിലായി? പുള്ളിയുടെ കാര്യം മാത്രം പുള്ളി നോക്കില്ല, ചുറ്റുമുള്ളവരെ എങ്ങനെ സേഫ് ആക്കാം,
നമ്മൾ നേരത്തെ പറഞ്ഞത്
ഉം.
അത് സത്യമാണ്. ചുറ്റുമുള്ളവരെ എങ്ങനെ സേഫ് ആക്കാം എന്നാണ് പുള്ളി ശ്രമിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്. ഓക്കെ.
ചിലപ്പം കുറെയൊക്കെ പുള്ളിയുടെ പരാജയം അതൊക്കെ തന്നെയാണ്.
ആ ആ.
പിന്നെ അങ്ങനൊന്നുമില്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, കുറെയൊക്കെ നമ്മള് നമ്മുടെ കൂടെ ശ്രദ്ധിക്കണം.
അപ്പോൾ കേട്ടില്ലേ? അപ്പോൾ ഈ പെങ്കൊച്ച് വന്ന് പറയുന്നത് മുഴുവനും പൊട്ടത്തരങ്ങളും കള്ളത്തരങ്ങളുമാണ് ഈ പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ഇവൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിക്കൊണ്ടിരുന്നത്? ഈ പുള്ളിക്കാരൻ ഭയങ്കര ഇതാണ്, മറ്റുള്ളവരുടെ മുന്നിൽ കാണുന്ന ആളെയല്ല, അല്ലാതെ ഭയങ്കര ഇതാണ്, അമ്മയും മോനും ഫ്രോഡാണ് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് മനസ്സിലാവും. ആ വീഡിയോയുടെ ഈ വീഡിയോയുടെയും കൂടിയൊക്കെ കുറച്ച് ക്ലിപ്പ് വച്ചപ്പോൾ തന്നെ ഒരുപാട് ലെന്തായിപ്പോയി വീഡിയോ. അതിലെനിക്ക് നല്ല വിഷമമുണ്ട് വീഡിയോയ്ക്ക് ഒരുപാട് ലെന്ത് കൂടിയതിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ നമ്മുടെ ബാല എലിസബത്ത് കേസിൽ നമ്മുടെ എലിസബത്തിന് കിട്ടിയ അതേ സംഭവം, എലിസബത്തിനെ നമ്മൾ എങ്ങനെയാണോ കൊടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരത്തി മീഡിയയുടെ അറ്റൻഷന് വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് മാത്രമല്ല, ഈ ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് ഇവൾക്ക് ഒട്ടും ദഹിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കൊണ്ടിട്ട് ഇവള് ഓരോരോ കള്ളത്തരങ്ങളും പടച്ച് ഇറക്കി വരികയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പെണ്ണ് ഈ പുള്ളിക്കാരനെ പറ്റി പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപ്രകാരം പോകൂ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിയമപ്രകാരം നിങ്ങൾ മുന്നോട്ട് പോകൂ. അത് മാത്രമല്ല, ഈ സോജൻ അച്ചായന് വന്നത് ഇത് വളരെ വലിയൊരു മാനഹാനി തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ഇവർ പറഞ്ഞത് വാസ്തവമല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം നിയമപ്രകാരം പോട്ടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.